ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിടാം കേട്ടോ. എൻ്റെ സ- പഴയ സബ്സ്ക്രൈബേഴ്സിനെ ഒന്നും കാണുന്നില്ല. പറ്റുവാണെങ്കിൽ അവരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും മിസ്സ് ചെയ്യുന്നുണ്ട്, കാരണം കുറേയായി നിങ്ങളുടെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞ് ബേബീസുള്ള അമ്മമാർക്ക്, അതെ, കുഞ്ഞു ബേബീസുള്ള പാരൻസിന് വളരെയധികം useful ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഷുവറായിട്ടും നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് അത്യാവശ്യമാണ് നമുക്ക്. നമ്മൾ ഈ ബേബീസുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചിലവാക്കുന്നത് എന്തിനാണെന്നറിയോ? പാമ്പേഴ്സിനാണ് അല്ലേ? ആ pampers യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് റാഷസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പാമ്പേഴ്സിൽ നിന്ന് കുറച്ച് എങ്ങനെയാണ് മോചനം എന്നുള്ളത് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്കിത് useful ആവും. നമ്മൾ ഏറ്റവും കൂടുതൽ ക്യാഷ് ഇപ്പോൾ ഇറക്കുന്നത് newborn ബേബീസിനാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് വലിയ കുട്ടികൾക്കാണെങ്കിലും പാമ്പേഴ്സിന് തന്നെയാണ്. pampers ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. ഏ അപ്പോൾ pampers പല രീതിയിൽ വരുന്നുണ്ട് അല്ലേ, പല പേരിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ മോൻക്ക് ഉപയോഗിക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ കാണിക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ newborn ബേബി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള പാമ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? ഏ പിന്നെ ഇതൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോഴും രാവിലെയൊക്കെ യൂസ് ചെയ്യുന്നത് ഇതാണ്. അല്ലാതെ ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ബാംബി, ഈ ബ്രാൻഡിൻ്റെ പേര് ബാംബിയാണ്. അപ്പോൾ ഇതുപോലുള്ളത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ജസ്റ്റ് ഈ ഒരു കോട്ടൺ ടൈപ്പ് പോലുള്ളത് കുറച്ച് ഹെവിയാണ് കേട്ടോ. ഇതാണെങ്കിൽ വെരി തിൻ, ഇത് ഫ്ലാറ്റാണ്, മീൻസ് വെയ്റ്റ്ലെസ് ആണ് ഇത്. ഇത് അത്യാവശ്യം ഹെവിയാണ്. അപ്പം ഞാനാണെങ്കിലും കുറേ pampers കുറേ വാങ്ങി വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു പത്ത് പതിനഞ്ചൊക്കെ, ഇപ്പോൾ newborn ബേബി ആയതുകൊണ്ട് റാഷസ് ഒക്കെ വന്നേക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക, ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴും ഡയപ്പർ ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴും ഡയപ്പർ ചേഞ്ച് ചെയ്യും. അപ്പോൾ യൂറിനൊക്കെ ഒന്ന് പാസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം എല്ലാം മാറ്റി കുറച്ച് ഫ്രീ ആക്കി വിടും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡയപ്പർ യൂസ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, നമുക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല നമുക്ക് വാങ്ങുന്നതിന്. പക്ഷേ എല്ലാവർക്കും വാങ്ങാൻ പറ്റണമെന്നൊന്നുമില്ല അല്ലേ? അപ്പോൾ അവർക്കൊക്കെ useful ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ജസ്റ്റ് നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കി വിടും, അല്ലെങ്കിൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും വരും നമ്മൾ കൂടുതൽ ഇത് യൂസ് ചെയ്യുമ്പോൾ. നമുക്കറിയാലോ, നമുക്കൊരു ഒരു മാസത്തിൽ നമ്മളൊരാഴ്ച പാഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഈ കൊച്ചു കുട്ടികൾ ഇതൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് അവർക്ക് പറയാൻ പറ്റില്ല. ഏഹ് അത് ചെറിയ കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ നമ്മളോട് പറയാൻ പറ്റില്ല. നമ്മളിത് കെട്ടിക്കൊടുക്കുന്നു, അവരത് വെച്ച് കിടക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ചില മക്കൾ ഇങ്ങനെ നനഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങത്തില്ല. ഉറങ്ങാൻ അവർക്ക് പ്രശ്നമുണ്ടാവും. ഫുൾ ഡ്രൈ ആയിട്ട് കിട്ടുവാണെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഞാൻ ലുലു പോയപ്പോൾ വാങ്ങിയതാണ് ഈ ഒരു സാധനം. വളരെ useful ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാനിത് സജസ്റ്റ് ചെയ്യുകയാണ്. ഇത് ഏട്ടൻ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. ഏ വളരെ നല്ല ഐറ്റം. ഇതുപോലെയുള്ള pampers സമമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് റീയൂസബിൾ ആണ്. പണ്ടൊക്കെ ഉള്ള ആൾക്കാർ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പണ്ടത്തെ ഉമ്മമാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളൊക്കെ കുഞ്ഞുണ്ടാവുമ്പോൾ നമ്മുടെ വീട്ടുകാരൊക്കെ പണ്ട് നമുക്ക് pampers പകരമൊക്കെ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇങ്ങനെയുള്ള ഐറ്റംസ്. ഇതിലാണെങ്കിൽ നമ്മൾ അകത്ത് വേണമെങ്കിൽ ക്ലോത്ത് വെക്കാം, പാഡ് പോലുള്ള ക്ലോത്ത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിനുള്ളൊരു ഹോൾ ഇത് ഇവിടെയുണ്ട്. ക്ലോത്ത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, ഇതാ ഇത് ഇവിടെ ഫിറ്റായിട്ട് നിന്നോളും. ഓക്കെ, അപ്പോൾ നമ്മൾ കൊച്ചുങ്ങൾ അപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഐറ്റംസ് കെട്ടിക്കൊടുക്കുക. റാഷസ് വരില്ല, ഒന്നും വരില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാനിപ്പോൾ ഇടയ്ക്ക് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേയൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി വാങ്ങണമെന്നുണ്ട്. കാരണം നല്ല useful ഈ ഒരു ഐറ്റം. കുഞ്ഞ് സമാധാനത്തിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ pampers ആണെങ്കിൽ ഇതിനകത്ത് ജെല്ലിയും കുട്ടികൾക്ക് ഇൻഫെക്ഷൻ, പെൺകുട്ടികൾക്കൊക്കെ കൂടുതൽ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട് ഇതുപോലുള്ള ഐറ്റംസ്. ഇങ്ങനെയുള്ളതാണെങ്കിൽ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ല ഇതിനകത്ത് വേണമെങ്കിൽ പാഡ്സ് ഇട്ട് കൊടുക്കാം, കോട്ടൺ പാഡ്സ്, ക്ലോത്ത് വെച്ച് കൊടുക്കാം. പക്ഷേ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുള്ള ഒരു സ്പെഷ്യൽ ഹോൾ ഇതിന് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ഐറ്റമാണിത്. എനിക്ക് തോന്നുന്നു പതിനഞ്ചോ ഇരുപതോ ദിർഹം അത്രയേ ഉള്ളൂ. നമുക്കിത് റീയൂസബിളാണ്, വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. അപ്പം അങ്ങനെയാകുമ്പോൾ pampers നിന്ന് കുട്ടികൾ രക്ഷപ്പെടുകയും ചെയ്യും. മനസ്സിലായോ? അപ്പം നാട്ടിലൊക്കെ pampers വാങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇതുപോലെയുള്ള ഐറ്റംസ് ഒന്നോ രണ്ടോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല യൂസബിൾ ആയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാനിത് കാണിക്കാൻ വിചാരിച്ചത്. ഞാനിത് ഫുൾ ഇത് യൂസ് ചെയ്യണം എന്നൊന്നുമില്ല, പക്ഷെ എനിക്ക് ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, രാത്രി കുഞ്ഞ് കിടക്കുമ്പോൾ എല്ലാം കുഞ്ഞിനെ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ വാഷൊക്കെ ചെയ്ത് ബോഡിയൊക്കെ നല്ല രീതിയിലൊന്ന് വൈപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ പച്ച വെള്ളം ഉപയോഗിച്ച് നല്ല രീതിയിലങ്ങ് കഴുകി കൊടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെയുള്ള, അതെ ഇതുപോലെയുള്ള ഈ pampers പകരമായിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഷുവറായിട്ടും റാഷസ് കാര്യങ്ങളൊന്നും വരില്ല. കുറേ സമയം നമ്മളിങ്ങനെ pampers ഇട്ട് വെക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷനും ചൊറിച്ചിൽ എല്ലാം വരും, ഷുവറാണ്. ഇപ്പം അപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച് നോക്കുക pampers, കുഞ്ഞുങ്ങൾക്ക് ഷുവറായിട്ടും ആ ഒരു ഭാഗത്ത് ചുവപ്പ് കളറായിട്ട് ചൊറിച്ചിൽ വരാം. പിന്നെ നമ്മൾ അതിന് മരുന്ന് വെക്കണം, അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഡോക്ടറെ കാണിച്ചിട്ട് ക്രീംസോ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനേക്കാളൊക്കെ നല്ലത് ഇതുപോലെയുള്ള അതെ, ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ച് നോക്കുക, നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിന് ഈ ഒരു രീതിയിലുള്ള ബട്ടണാണ്, ഇങ്ങനെ നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സൈസ് അനുസരിച്ചിട്ട്, എവിടെ വേണമെങ്കിലും, നമ്മുടെ കുഞ്ഞ് വലുതാണോ ചെറുതാണോ എത്ര വർഷം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞിൻ്റെ തടിക്കനുസരിച്ചിട്ട് വീതിക്കനുസരിച്ചിട്ടൊക്കെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. pampers പോലെയല്ല, ഇങ്ങനെയാണ് വരുന്നത്. വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ കുഞ്ഞിന്, നല്ല ഫ്രീ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതിട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ കുഞ്ഞ് നല്ല രീതിയിൽ രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാത്രി ഇതാണ് യൂസ് ചെയ്യുന്നത്. രാവിലെ pampers യൂസ് ചെയ്യും, എന്നിട്ടത് ആവശ്യം ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ആൾക്കിപ്പോൾ രണ്ട് മാസം ആവാറായി. അപ്പം അതുകൊണ്ട് പിന്നെ കുറേ ഉപയോഗിക്കേണ്ടി വരുന്നില്ല. pampers കുറച്ച് കുറഞ്ഞു. മുമ്പൊക്കെ ആണെങ്കിൽ പത്ത് പതിനഞ്ചൊക്കെ ഡെയിലി നമ്മളിട്ട് കളയും. കാരണം കുഞ്ഞിന് ചൊറിച്ചിലൊന്നും വരെ വരാതിരിക്കുക, കാരണം നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ കുഞ്ഞുങ്ങൾക്ക് ചൊറി വന്നാലോ അങ്ങനെയുള്ള ടെൻഷൻസൊക്കെ ഉണ്ടാവും newborn ബേബീസ് ആകുമ്പോൾ. അപ്പോൾ അതായതുകൊണ്ട് ഡെയിലി പത്ത് പതിനഞ്ച് pampers മാറ്റും. പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. പിന്നെ രാത്രിയാകുമ്പോൾ ഇതും യൂസ് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, നല്ല രീതിയിൽ സമാധാനത്തിൽ കൊച്ചുങ്ങൾ കിടന്നുറങ്ങും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പാമ്പേഴ്സിൽ നിന്നും ഒരു മോചനം, ചെറുതായിട്ട് പറ്റുവാണെങ്കിൽ ചിലവ് ചുരുക്കാനും പറ്റും. ചില ആൾക്കാരോടൊക്കെ ഇപ്പോൾ നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, കുഞ്ഞിന് pampers വാങ്ങുന്നത് എപ്പോഴാണോ സ്റ്റോപ്പ് ആവുന്നത് അത് കഴിഞ്ഞിട്ട് വേണം വീടുണ്ടാക്കാൻ. കാരണം അത്രയും നമ്മൾ പാമ്പേഴ്സിന് വേണ്ടി ഇറക്കുന്നുണ്ട്. pampers ഇല്ലാതെ പറ്റില്ല കേട്ടോ, ആ ഒരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പറ്റുന്നവർ ഇതൊക്കെ കുറച്ച് കുറച്ചിട്ട് ഇതുപോലുള്ള ഐറ്റംസ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഞാനും മാക്സിമം ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദാ നിങ്ങളും ഇത് ഉപയോഗിച്ച് നോക്കുക. എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആയിരിക്കും. വാങ്ങുമ്പോൾ നല്ല സാധനം നോക്കി വാങ്ങുക. ഞാൻ പറഞ്ഞില്ല, ബ്രാൻഡഡോ അങ്ങനെ എന്തെങ്കിലും വാങ്ങുക. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ലോങ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.